വിശുദ്ധ മാർക്കോസ് ഒന്ന് പതിനഞ്ച്. യേശു പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ ആരാധന, സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ അനുതാപത്തിൻ്റെ അഭിഷേകം നൽകണമേ. സുവിശേഷത്തിൽ വിശ്വസിക്കാനുള്ള കൃപ ഞങ്ങളിൽ നിറയ്ക്കണമേ. ഈശോയെ വചനം, ഓരോ വചനവും ഓരോ വാക്കും വിശ്വസിക്കാൻ കൃപ തരണമേ. ആഴത്തിലുള്ള മാനസാന്തരത്തിലേക്കും വിശുദ്ധിയിലേക്കും ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ മനസ്സുകളെ അങ്ങ് നവീകരിക്കണമേ. Hallelujah, hallelujah. ലോകത്തിൻ്റെ മേൽ അനുതാപത്തിൻ്റെ അഭിഷേകം വർഷിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.